Hello, welcome.
Hello, welcome back to my channel.
Welcome back channel. നമ്മുടെ വാ.
അവിടെ എത്തിയിട്ട് ഫുഡെല്ലാം കഴിക്കുന്നത് കാണിച്ചു തരാൻ പറഞ്ഞു. ഏ ചെരുപ്പ് വീണ.
നമ്മുടെ ശംശം എന്താണ് കുഞ്ഞു പറഞ്ഞ ശംശം മന്തി സംസം.
Zamzam ശംശം അല്ലടാ, സംസം സംസം മന്തി.
ഇപ്പൊ സമയം എത്രയായത്?
ഇപ്പോൾ സമയം നമ്മൾ പത്ത് അമ്പതായിരിക്കുന്നു. നമ്മൾ യെസ്, നമ്മൾ കൃത്യം പതിനൊന്ന് മണിക്ക് അവിടെ എത്തുന്നതായിരിക്കും.
പത്ത് അമ്പത്. ഹോ,
നമ്മുടെ ഗ്രാൻഡ് ഹയാത്ത്.
പന്ത്രണ്ട് മണിക്ക് ആ ഷോപ്പ് പൂട്ടുന്നതായിരിക്കും.
Very good.
ആ അതിനു
അപ്പോൾ ഞങ്ങൾ
അതിന് മുന്നേ നമ്മ ഫുഡ് കഴിച്ചിട്ട് വരുന്നതായിരിക്കും.
അതിനു മുന്നേ ഫുഡ് കഴിച്ച് നമ്മൾ ഇറങ്ങുന്നതായിരിക്കും.
നമ്മുടെ നീ അപ്പൊ കാർന്ന് പോയി ഉറങ്ങുന്നതായിരിക്കും. അപ്പൊ ഞങ്ങൾ പാർസൽ മണിക്ക്
ബോർഡ് കാണിച്ചു കൊടുക്കുമ്പോൾ സംസം മന്തി എത്തിയിരിക്കുന്നു അമ്മ. ഓക്കെ,
അങ്ങനെ നമ്മ സംസം മന്തി എത്തി. ഒടുക്കത്തെ ചൂടല്ലേ ഇപ്പൊ, ഭയങ്കര ചൂടിപ്പോ.
ഹ്യൂമിഡിറ്റി കൂടുതലുണ്ട്,
ഈ രാത്രിയാണെങ്കിലും ഭയങ്കര ഹ്യൂമിഡിറ്റി, അൺസൈക്കബിൾ. കണ്ട ചൂട് കണ്ട. അതിൽ വിജുക്കുട്ടൻ എടിയുണ്ട്.
ഇത് വഴിയില്ല. വഴി നമ്മൾ
വിജുക്കുട്ടൻ ഇപ്പൊ വിജു തൊണ്ടനായി. നമ്മിപ്പോ ഇതിന്റെ ബാക്കിലാന്നല്ലേ വന്നത്, എപ്പോഴും നമ്മൾ ഫ്രണ്ടിലല്ലേ, എപ്പോ നമ്മ ഫ്രണ്ടിലെ ആന്ന് വരല്, ഇപ്പൊ നമ്മ ബാക്കിലാന്നല്ലേ വന്നത്.
യെസ്,
അതുകൊണ്ട് അത് മനസ്സിലാവാത്തത്.
എവിടെ പോന്നേ? എവിടെ പോന്ന് പറഞ്ഞേ? നമ്മുടെ
ഇതാരുമില്ല, ഇതാരുമേ ഇല്ല.
അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ റൂം. അപ്പൊ നമ്മ കുഞ്ഞില്ലോണ്ട് നമ്മള് ഇങ്ങനത്തെ ഒരു സെറ്റപ്പിലുള്ള റൂമാണ് എടുത്തിട്ടുള്ളത്.
നമ്മുടെ നമ്മുടെ ശംശം മന്തി എവിടെ മോളെ? ശംശം മന്തി.
ടേബിൾ ആകുമ്പോ ഒരു ഇവൾക്കൊരു കംഫർട്ട് ഉണ്ടാവില്ല എന്നിട്ട്
ഞാൻ രാജ അനക്ക് എനക്ക് രാജാവിനെ പോലെ ഇരുന്ന് കഴിക്കണം ഡാഡി പറഞ്ഞത്.
ഹാൽ വിജുക്കുട്ടൻ.
റിച്ചാണ് രീതി.
അപ്പൊ നമ്മളുടെ ഇവിടെ നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ,
നമ്മുടെ ഹായ് എന്ന് പറയും, ഹായ് എന്ന് പറയുന്നത് പറഞ്ഞേ
നല്ല രീതിയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ പിള്ളേരെല്ലാവരാണ് വരുന്നെങ്കിൽ ഇങ്ങനത്തെ സ്ഥലം കുറച്ചും കൂടെ കംഫർട്ട് ആയിരിക്കും അല്ലേ?
ശരിക്കും.
അപ്പൊ എന്ന് പറയുന്നത് ഈശ്വരേട്ടാ
ഒരു മട്ടൺ മധുഹൂത്ത് പറയാം,
മട്ടനാ?
ഒരു മട്ടൺ മധുഹൂത്ത്, പിന്നെ ഒരു ചിക്കൻ മുഗൾകൾ. അത് രണ്ടാണ് ഓർഡർ ചെയ്യുന്നത്.
ഓ നമ്മുടെ എന്താണ്
ചൂടുണ്ടോ?
ചൂടില്ല, ചൂട് ചെറിയ ചൂട്. നിനക്ക് ചൂടുണ്ടോ?
നോക്കട്ടെ.
നമ്മുടെ അടിയിരിക്ക് അടിയിരിക്കേ അടിയിരിക്കേ.
ഒന്നും തിരിയില്ല. എടുത്തടാ തറ തറല്ല
എന്നോ എന്നോ തിന്നോ. അമ്പടാക്ക് അമ്പടാക്ക്.
ഇതാണോ? Thank you.
Carrot salad.
നമ്മൾ സൂപ്പ് വേണോ?
വിജയ് എന്താ പറയല്ലേ?
മന്തി വരുന്നവരെ നമ്മൾ ചമച്ചോണ്ടേ ഇരിക്കാം.
ജർ ജർ
പ്ലേറ്റ് വന്നേ.
നമ്മന്ന് പറഞ്ഞു. ഇപ്പൊ ഞാൻ പറഞ്ഞ
ജെർ ജെർ.
ചിക്കൻ മധുഹൂത്തല്ലേ അല്ല അല്ലേ പറഞ്ഞു അവരോടില്ലല്ലോ.
ആ മധുഹൂത്തും മുകൾക്കളും
കുഞ്ഞോണ്ടിരിക്ക്.
ഇല്ല, പക്ഷെ അവരെല്ലാം വെച്ചു.
അതിന്റെ മോളെ നിന്നോ, ആളെന്നോ?
വിജയമാനെ ഞങ്ങൾ സൂപ്പർ എന്ന് കാണിച്ചതാ.
ഇതാ ഇത് കണ്ട, ഇത് ഡേറ്റ്സിന്റെ ഒരു സാധനമാണ്. അച്ചാറല്ലേ ചോറേട്ട? ഇത് ഭയങ്കര ടേസ്റ്റ് ആണ് കേട്ടോ.
Yes, dates pickle.
നിങ്ങളിതൊക്കെ നോക്കി ആസ്വദിക്കും, ഞാൻ സൂപ്പ് കുടിച്ച് സന്തോഷിക്കാം. നമ്മക്കെന്ത് മന്തി, നമ്മ കളിക്കുന്നതാണ് അല്ലേ?
നമ്മുടെ what are you doing?
നമ്മുടെ നമ്മക്കെന്ത് മന്തി, നമ്മ കളിക്കുകയാണ് അല്ലേ?
What are you doing?
നമ്മുടെ ജ്യൂസ് വേണോ?
Wow,
ടിഷ്യൂ വേണോ? Tissue tissue.
just ഭയങ്കര ക്ലിയർ ഉള്ളിൽ.
രണ്ടാളും മാച്ചാണ്, വൈറ്റ് ആൻഡ് വൈറ്റ്. വാ,
നമ്മുടെ ഞാൻ വളരെ മറിക്കണ മൊത്തം സംസം മന്തി ഫുൾ കൊളാക്കും. വീഡിയോ യൂട്യൂബിൽ ചാനൽ തുടങ്ങി ഫുൾ കൊളാക്കണം.
ഇതാണ് ജർജർ. കണ്ടിട്ട് വേറെ ഒരു ഇലയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. എന്ന് ജർജർ. ചെറുട്ടൻ പറഞ്ഞ ജർജർ എന്ന് പറഞ്ഞ,
ജർജർ
നമ്മുടെ ജർജർ എന്ന് പറഞ്ഞ, നമ്മുടെ ജർജർ എന്ന് പറഞ്ഞ, നമ്മുടെ ജർജർ എന്ന് പറഞ്ഞ, ജർജർ എന്ന് പറയും.
അവിടെ ജർജർ എന്ന് പറഞ്ഞ
എന്നാ ബിജു
നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണല്ലേ ഇത് ജർജർ?
യാ ഹെൽത്തി, ഇമ്മ്യൂണിറ്റി പവർ കൂട്ടും.
യെസ്.
ഞാൻ നാട്ടിലെ കാലിക്കൽ കൊടുക്കണത്
പക്ഷെ പക്ഷെ എനിക്കിഷ്ടല്ല
എനിക്ക് ഇഷ്ടമല്ല, നമ്മൾ ഇഷ്ടമല്ല, നമ്മൾ ഒന്നും. This is very good and healthy powerful ആണ് പറഞ്ഞത്.
തായിട്ട് നമ്മളെ
വാവ് നൈസ്.
മട്ടൻ. നല്ല ജ്യൂസി ആയിട്ട് നല്ലോണം വെന്തിട്ടുണ്ട്.
നിങ്ങൾ അതെല്ലാം നോക്കുന്നു.
കണ്ട എല്ലാം കണ്ട ഇങ്ങനെ അടന്ന് പോന്നല്ലേ അതിന്റെ ആ ഒരു.
മണി കൂടെ ഞാൻ നോക്കാം, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
നല്ല ലെയർ ലെയർ.
നിങ്ങൾ ജ്യൂസി കീസിയെല്ലാം നോക്കി എനിക്കാൻ സമയമില്ല, ഞാൻ തിന്നല്ലേ കേട്ടോ. സോറിയേ.
ഇവര് രണ്ടാളും മട്ടൻ, പക്ഷെ ഞാൻ ചിക്കൻ.
നമ്മളിനോ നമ്മളിനോ
ടണ്ടറൈൻ കണ്ടാ, ഞാൻ കാണിച്ചുതരാം.
നമ്മൾ തിന്നാ
ഭയങ്കര മൊരിഞ്ഞ ചിക്കനാണ് കേട്ടോ. ഇതാ കാണുമ്പോ തന്നെ മനസ്സിലാവും. ഇതിങ്ങനെ എടുക്കാം.
നമ്മുടെ നിന്നില്ല.
ഭയങ്കര ടേസ്റ്റാണ്.
ഇത് നോക്കണ. അതല്ല പോകണ്ട കുഞ്ഞു നിന്നോ. This is കുൽക്കൈമിൽ.
ഈ സ്വീറ്റ് ഈ സ്വീറ്റ് ബോളിന് ശരിക്കും അറബിയിൽ എന്നാ പറയല് ഷുറേട്ടാ?
അറബികൾ പറയുന്നതാണ് ലുക്കൈമത്ത്.
ഞാൻ ശരിക്കും നിങ്ങളെ മുഖം കിട്ടിട്ടാന്ന് തോന്നുന്നു.
ഞാൻ പറയും ഓല് കുത്തി തിന്ന് ഉണ്ടാ. അത് നമ്മൾ നമ്മൾ പറയും ഓല് കുത്തി തിന്ന് ഉണ്ടാ.
നമ്മൾ പറയും, മലയാളികൾ പറയും ഗോളി വജ, അറബികൾ പറയും ലുക്കൈമത്ത്.
ഓല് വരെ പറയും.
പക്ഷെ ഞാൻ പറയും സ്വീറ്റ് ബോൾ.
ആ വായ വായ കഴിഞ്ഞിട്ട് വായിൽ
ഞാൻ പറയും ഓല് കുത്തി നമ്മുടെ ഡാൻസ് കളിക്കണേ കണ്ട് മന്തി.
ഇതാണ് ഹൈലൈറ്റ്. മിന്റ് ടീ റീഫ്രഷ് ചെയ്യാൻ വേണ്ടി ബെസ്റ്റ് സാധനം. ഫുഡ് കഴിച്ചതിന് ശേഷം റിലാക്സ് റീഫ്രഷ് ചെയ്യാം.
ഇതിനെക്കാട്ടി പവർ.
നല്ലൊരു റീഫ്രഷ്മെന്റ് ആണല്ലേ ഇത്. വാവ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് സാധനം.
സുലൈമാനി മൽ നാന,
പക്ഷെ ഞാൻ ഒട്ടൊരു ചായ ലവറല്ല, പക്ഷെ
നിനക്ക് ഇതിന്റെ പേരൊന്നും അറിയില്ല. നീ എന്താ അറിയുന്നത്?
സുലൈമാനി മൽ നാന.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ലുക്കൈമത്ത് അറിയില്ല എനിക്ക്, ലുക്കൈമത്ത് അറിയില്ല, കുനാഫ് അറിയില്ല.
നമ്മക്കറിയില്ല, ഞാൻ മന്തിക്കടയില്ല പണിക്കുണ്ടായി.
മിന്റ് ടീ വേറെ ഒരു ഫ്ലേവറാണ്. മിന്റിന്റെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്നവർക്ക് അത് ഇഷ്ടമാവും.
This is കുനാഫിൽ കുനിക്കി. ഇതെന്താ പറഞ്ഞ സുലൈമാനി? പിന്നെന്താ പറഞ്ഞു കഴിഞ്ഞാൽ സുലൈമാനി മൻ നാന.
Mint tea,
അവനെ സുലൈമാനി മൻ നാന അറേബി.
മിന്റ് സുലൈമാനി.
ഒന്ന് ഒന്ന് പാപ്പു, പാപ്പുന്റെ ഫേവറേറ്റ് അത് അറിയാം. ഇഷ്ടാ കുഞ്ഞിക്ക്? ഇഷ്ടായ ഇഷ്ടായ പാപ്പുന്?
നമ്മുടെ
ആ പറയും,
ഇതപ്പാ ചോമക്കുന്ന
അവിടെ വയ്യ വിജുവാൻ, എനിക്ക് അനങ്ങാൻ പറയുന്നില്ല. വിജുവാൻ ടയർ
എനിക്കിത് ഫുള്ളുണ്ട്.
വേണം, പക്ഷെ ചൂടും കുടിക്കാൻ പറ്റുന്നില്ല.
സുലൈമാനി, ദേശ സുലൈമാനി എടുക്കുന്നു, കഴിക്കുന്നു.
വിജുവാൻ ഇരിക്കുന്നു.
അയ്യോ,
വാ എന്റെ അമ്മച്ചി ഇരുന്ന്.
കുറച്ച് സാമ നോക്ക്.
ചൂടോടെ കുടിച്ചാൽ ചൂടോടെ കുടിച്ചാൽ മാത്രമേ ഇത് പുരുഷ നേരാമെന്നുണ്ട്. ചൂട് കുടിക്കണം. പോട്ടെ, അവിടെ നമുക്ക് കഴിയില്ല.
ചൂട് കുട്ടിക്ക് ചൂട് പറ്റൂല.
അപ്പൊ അവിടെ ഉണ്ട് എടുക്കണേ.
ഉണ്ടല്ലോ, കഴിഞ്ഞു.
ഇങ്ങനെ ഫുഡും കഴിച്ച് നീണ്ടു നിവർന്ന് ഇങ്ങനെ കിടന്നുറങ്ങണം.
നീണ്ട് കിടന്ന് ഇരിക്കാനും കിടക്കാനും പറ്റുന്ന അവസ്ഥയില്ല സാറേ. I am very tired.
കാലുവേദന എടുക്കുന്നിരുന്നിട്ട്. കഴിഞ്ഞു കേട്ടോ, നാളെ മേടിക്കാം നമുക്ക്.
നമ്മുടെ ടയേർഡായി. Too much heavy uncycle.
ഭയങ്കര വയറെല്ലാം ഫുള്ള് ഫില്ലായി. ഇനി കുറച്ചൊന്ന് നടക്കണം, എന്നാൽ മാത്രമേ ഇതെല്ലാം താവൂ.
നമ്മുടെ നീ എന്തിനാ തോന്നിയിട്ടോ? അമ്മോ
എന്നിട്ട് വേണം വീട്ടിൽ പോവാൻ. അപ്പോഴത്തേക്ക് രാവിലെ ആവുമായിരിക്കും അല്ലേ?
തീർച്ചയായും. നമ്മുടെ വയ്യ. നമ്മുടെ വിജുവാനെ കൈ പിടിച്ച, വിജുവാനെ കൈ പിടിക്ക്. വിജുവാൻ എണീക്കാൻ കൈ പിടിക്ക്, കൈ പിടിക്ക്. വിജുവാൻ എണീക്കാൻ കഴിയുന്നില്ല. അമ്മേ കൈ പിടിക്കണേ. ഫുഡ് കഴിച്ച് ക്ഷീണം പിടിച്ചു.
നമ്മുടെ ചെരുപ്പ് എടുത്തിട്ടില്ല അല്ലേ? ബിജുക്കുട്ടന്റെ ഫോട്ടോ എടുക്കുന്ന കിഷോർ ഏട്ടൻ.
നമ്മുടെ അങ്ങോട്ട് അങ്ങോട്ട്
ഇതാ കാണുന്നതാണ് ദുബായ് ഫ്രെയിം.
അങ്ങോട്ട് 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 കൂട്ടാ അങ്ങോട്ട്.
കണ്ട,
അച്ഛനല്ല
നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്. അടിപൊളി ഒരു സ്ഥലമാണ് ഇതാണ്ട. പക്ഷെ ഇപ്പൊ ചൂടിന് അത്ര ഒരു സുഖമില്ല. ചൂടില്ലാത്ത സമയത്ത് നടക്കാനുള്ള നല്ല രസമാണ്.
ഞാൻ കേട്ടില്ല, ഞാൻ കരുതി കിടക്കും എനിക്കില്ല.
അത് ബാക്ക്ഗ്രൗണ്ട്.
അൽ ദുഫായ്, ദുഫായിന്റെ ഭംഗി രാത്രി. This is Zamzam mandi. Zamzam നമ്മളെ സ്ഥിരം സ്പോട്ടാണ്, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ പോസ് കണ്ടാ നിങ്ങൾ ഞെട്ടും.
കുനാഫ കുനാഫ
നമ്മ ഫുഡ് കഴിച്ചിട്ട് വണ്ടിയിലോട്ട് പോവാനേന്ന്.
നമ്മുടെ ചോറും കഴിച്ച് നമ്മുടെ തട്ടാൻ കഴിഞ്ഞിട്ട് ഞാനിപ്പോ നടത്തിക്കുന്നതായിരിക്കും. അവകാശികൾ വന്നിട്ട് എടുക്കേണ്ടതാണ്.
ഭയങ്കര ചൂട് കണ്ട, ചൂട് കണ്ട, ചൂട് ഹ്യൂമിഡിറ്റി ആ കൂടുതൽ. പക്ഷെ ഇപ്പൊ പിന്നെയും കുറവുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
കുറവില്ല.
കുറവില്ല. അല്ല, ഒരു ആറു മണിക്ക് മുന്നേ ഇറങ്ങുമ്പോ നല്ല ചൂടില്ലേ?
അങ്ങനെ അങ്ങോട്ട് ചാടുന്നേ.
അത്യാവശ്യം നല്ല ചൂടില്ലേ?
അവിടെ ചോറ് വെച്ചിട്ട് കനം കൂടിയാണേ. കാണുമ്പോ ഒരു തൊട്ട വഴിയാണെങ്കിലും
നമ്മ ഒരു ഇടുക്ക് വഴിയിലാണ് ഇപ്പൊ പോകുന്നത്.
വന്ന വഴി മറക്കരുന്ന് പറയില്ല. അതുകൊണ്ട് വന്ന വഴി തന്നെ പോകും നമ്മൾ. ഞാൻ നിന്റെ ആയ ഇത് എന്ത് വണ്ടി?
അത് ഉന്ത് വണ്ടി.
കാറാണോ ജീപ്പാണോ ലോറിയാണോ ഒന്നും തിരിയില്ല. എന്ത് വണ്ടി ഇത്? എന്റെ മോൻ ഇതൊന്നും തിരിയില്ല. വണ്ടി ഏച്ചാ പോലിച്ചാ നമ്മ കാണിട്ട് നിങ്ങളെ വണ്ടി എന്തെന്ന് ഏച്ചാ.
റൈറ്റ് എടുത്ത് പോലെ, റൈറ്റ് എടുത്ത് പോലെ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയ സുഹൃത്തുക്കളെ, ഇപ്പൊ സമയം എത്ര? പന്ത്രണ്ട് അമ്പത്തി മൂന്ന്.
പന്ത്രണ്ട് അമ്പത്തി മൂന്ന്.
നട്ടപ്പാതിരാഹെ അല്ല നട്ടപ്പാതിര.
അയ്യോ.
വീട്ടിലേക്കെത്തി. Okay, bye bye. So so good night,
Good night.
good night.